ശബരിമല സ്വർണക്കവർച്ച കേസുകളിൽ ഇനിയുമേറെ നിർണായക രേഖകൾ കണ്ടെത്താനുണ്ടെന്ന നിഗമനത്തിൽ ഇ ഡി. കേസെടുത്തതിന് പിന്നാലെ പ്രതികളുടെ സാമ്പത്തിക സ്രോതസ്സുകളിലേക്കും ഇടപാടിലേക്കുമാകും അന്വേഷണം എത്തുക. എസ് ഐ ടി പിടിച്ചെടുത്ത സാമ്പത്തിക ഇടപാട് രേഖകളും ഇ ഡി പരിശോധിക്കും. അറസ്റ്റിലായ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ വീട്ടിൽ നിന്ന് എസ് ഐ ടി പിടിച്ചെടുത്ത സാമ്പത്തിക ഇടപാട് രേഖകളടക്കം പരിശോധിക്കാനാണ് നീക്കം.
ശബരിമല സ്വർണക്കവർച്ച കേസിൽ അറസ്റ്റിലായ പ്രതികളുടെയും അന്വേഷണ പരിധിയിലുള്ളവരുടെയും സ്വത്തുവിവരങ്ങൾ, സാമ്പത്തിക സ്രോതസ്സുകൾ, പണമിടപാടുകൾ എന്നിവയാണ് വിശദമായി പരിശോധിക്കുക. എസ് ഐ ടി അന്വേഷണം എത്താത്ത തലങ്ങളിലേക്ക് കൂടി കടന്നുള്ളതാകും ഇ ഡി അന്വേഷണം. അന്വേഷണത്തിലെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടി എസ് ഐ ടിക്ക് നേരെ ഹൈക്കോടതി രൂക്ഷ വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. തുടക്കത്തിലെ താൽപര്യം പിന്നീട് അന്വേഷണത്തിൽ ഇല്ലാതായതും അനിവാര്യമായ അറസ്റ്റുകൾ പലതും ഒഴിവാക്കിയതുമായിരുന്നു വിമർശന കാരണം. കേസിൽ നിർണായകമായ രേഖകൾ പലതും ഇനിയും കണ്ടെത്താനുണ്ടെന്നാണ് ഇ ഡി വിലയിരുത്തൽ. പല രേഖകളും കണ്ടെത്താനാകാതെ വന്നാൽ പ്രോസിക്യൂഷൻ വാദങ്ങൾ ബാലിശമാവുകയോ പ്രതിഭാഗം വാദങ്ങൾ ശക്തിപ്പെടുകയോ ചെയ്യുന്ന സ്ഥിതിയുണ്ടാകും. ശബരിമല ശ്രീകോവിലിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സ്വർണം പൊതിഞ്ഞതിന്റെ രേഖയില്ലെന്ന വാദം പ്രതികളായ എൻ വാസുവും എ പത്മകുമാറും ഉയർത്തിയിരുന്നു. ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ കേസെടുക്കാനുള്ള ഇ ഡി ഡയറക്ടറുടെ അനുമതി കൊച്ചി സോണൽ ഓഫീസിന് ഇന്ന് ലഭിച്ചേക്കും. ജനം, കൊച്ചി.